എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
എനിക്കൊരു ഷൂ വേണം.
ഷൂ എന്തിനാ?
അത് നമ്മളെ കുടുംബശ്രീയിൽ എല്ലാവരും കൂടി രാവിലെ നടക്കാൻ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്.
ഇനിയിപ്പോ ഈ പ്രായത്തിൽ നടക്കാൻ പോകാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ.
ഓ, അവക്കൊരെണ്ണം മേടിച്ചു കൊടുക്കടാ.
എനിക്ക് നിങ്ങളെ ആരോഗ്യം മാത്രം നോക്കിയാൽ മതിയാ? എൻ്റെ ആരോഗ്യവും സൗന്ദര്യമെല്ലാം നോക്കണം. നമുക്കിങ്ങനെ നടക്കണം.
ഇനി നടക്കാത്തതുകൊണ്ട് കുഴപ്പം വരണ്ട, നടന്നോ.
നീ നടക്കാൻ പോടി, ഞാനും കൂടെ വരാം.
ഷൂ വാങ്ങിത്തരുമോ ഇല്ലയോ?
ഷൂസ് വാങ്ങിച്ച് തന്നേക്കാം, ഇനി അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കണ്ട.
ആ,
എടാ, എനിക്കൂടെ ഒരു ഷൂ വാങ്ങി തന്നെ കേട്ടോ.
എന്നാത്തിനാ അമ്മേ?
എനിക്ക് നടക്കാൻ പോകാൻ.
കണ്ടല്ലോ.
നമുക്ക് രണ്ടാക്കും കൂടി പോവാം അമ്മേ.
ആ, പോവാ.
ആ, വല്ല ആവശ്യം ഉണ്ടായിരുന്നു വീട്ടിലിരുന്നാ പോരെ?
എനിക്കൊരു കുഴപ്പമില്ല.
ആ, അതാ നടത്തം കാണുമ്പേ തിരിയുന്നുണ്ട്.
അത് ഈ ഷൂവിൻ്റെ കുഴപ്പമാ.
എന്നിട്ട് എൻ്റെ ഷൂവിന് ഒരു കുഴപ്പം കാണുന്നില്ലല്ലോ.
ആ, നിന്റെ ഷൂവേ ആ കള്ളപ്രകാശം വില കൂടിയത് മേടിച്ചു തന്നിട്ട് എനിക്ക് ചാത്ത ഷൂവാ മേടിച്ചു തന്നു.
ആ, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
അല്ല, നിന്റെ കൂട്ടുകാരികൾ പറയുന്ന പോലെ ഞാൻ പറയാം.
അവരെന്നാ പറഞ്ഞേ?
ആ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളുമായിട്ട് നീ ഇരുന്നുണ്ട് എന്റെ കുറ്റം പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
അമ്മേ, എന്റെ കൂട്ടുകാരികളെ പറയാൻ നിക്കല്ലേ.
ആ
ആ,
ഓ, നിന്റെ കൂട്ടുകാരികളെ പറഞ്ഞപ്പം അവക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല.
നിങ്ങൾ വേണമെങ്കിൽ നടന്നിട്ട് വാ. എപ്പം നോക്കുമ്പോ ഇങ്ങനെ കൂട്ടുകാരികളെ കുറ്റം പറഞ്ഞിട്ടു എന്റെ ഹസ്ബൻഡിനെ കുറ്റം പറഞ്ഞിട്ട് നടന്നോളൂ.
അയ്യോ, എന്നെ ഇട്ടേച്ച് പോവല്ലേ, ഞാനും വരും.
വേണമെങ്കിൽ നടക്ക്,
ഈശ്വര, എന്നെ ഇട്ടേച്ച് പോവല്ലേ. അവിടെ നിൽക്കണി, അവിടെ നിൽക്കേ.
ഒറ്റക്ക് നടന്നു വാ, ഒറ്റക്ക് നടന്നു വാ, ഞാൻ ഓടും.
ആ, അയ്യോ, ഈ വഴി തീരുന്നില്ലല്ലോ.